അങ്ങനെ ഓഡിഷൻ അടിപൊളിയായിട്ട് നടക്കുമ്പോൾ അടുത്ത ഒരാൾ കൂടി നമ്മളോട് ജോയിൻ ചെയ്യുന്നുണ്ട്. പേരെന്താ?
നീഹാര.
നീ ആരാ? ഓക്കെ, അപ്പൊ എവിടുന്നാ വരുന്നേ?
ഞാൻ വള്ളികുന്നം, ആലപ്പുഴ ജില്ലയിൽ വള്ളികുന്നത്ത്.
ആലപ്പുഴക്കാർക്ക് അങ്ങനെ പേടിയൊന്നും പാടില്ല കേട്ടോ.
ആ.
ഇല്ല ഇല്ല ഇല്ല, പേടിയൊന്നും ഇല്ല, കുറച്ച് കൂളാണ്. അപ്പൊ ഇവിടെ വന്ന് പാടുന്നതൊക്കെ ആദ്യമായിട്ടാണോ?
ഉം.
അപ്പളേ ഇപ്പൊ ഇനി വീണ്ടും നമുക്ക് സെലക്ഷൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു പേടിയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിലില്ലേ?
ആ, ഉണ്ട്, നല്ല പേടിയുണ്ട്.
ഉണ്ട്, നല്ല പേടിയുണ്ട്. ആദ്യത്തെ ഒരു ഫസ്റ്റ് ഓഡിഷൻ ഇവിടെ വന്നപ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. ഇപ്പൊ അത് കുറഞ്ഞ് കുറച്ച് പേടിയായി, ഇപ്പൊ വീണ്ടും കുറച്ച് പേടിയുണ്ട്.
കണ്ണമ്മാ കണ്ണമ്മാ അഴகு பூஞ்சிலை என்னுள்ளே என்னுள்ளே பொழியும் தேன்மழை உன்னை நினைத்திருந்தாலும் அம்மா நெஞ்சமே துள்ளி குறுத்தது தான் எங்கெங்கும் செல்லுமே.
കണ്ണമ്മ കലക്കിയല്ലോ.
Thank you.
Okay, അപ്പൊ നമ്മളെ പാട്ട് പഠിപ്പിക്കാനൊക്കെ ഏറ്റവും കൂടുതൽ താല്പര്യം കാണിക്കുന്ന ആളാരാ?
അച്ഛൻ.
അച്ഛൻ. അച്ഛൻ, അയ്യോ, അച്ഛനും അമ്മയൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ആ.
നമുക്ക് പാട്ടൊക്കെ പാടാൻ പറ്റുമെന്നൊക്കെ ആദ്യം തിരിച്ചറിയുന്ന അച്ഛൻ തന്നെയാണോ?
അല്ല, രണ്ടുപേരും ഉണ്ട്.
രണ്ടുപേരും ഉണ്ട്. അമ്മ അവിടെ പരിസരത്ത് നിൽക്കുന്നുണ്ട് കേട്ടോണ്ട്. ഇനി അമ്മയ്ക്കൊരു പിണക്കം വേണ്ടാന്ന് വിചാരിച്ചിട്ട് രണ്ടുപേരും ഉണ്ടെന്നല്ലേ?
അല്ല.
അച്ഛൻ ഇപ്പൊ ഒരു ഉമ്മ കൊടുക്കാൻ നമ്മളൊരു ചാൻസ് തന്നാ കൊടുക്കുവോ?
ആ, കൊടുക്കും.
കൊടുക്കും. അപ്പൊ അച്ഛാ ഓടി വാ, അച്ഛാ മകൾക്ക് എന്തോ തരണോന്നാ പറയുന്നത്, മേടിക്കാൻ റെഡിയാണോ?
റെഡിയാക്കാം.
ആ, അപ്പൊ കൊടുത്തു. യെസ്, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ മകളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന അച്ഛനാണല്ലേ?
ആ, ഞാൻ തന്നെ തീർച്ചയായിട്ടും. അമ്മ വൈഫുണ്ട്.
അത് ഞാൻ വൈഫുണ്ട്, അത് വേറെ കാര്യം.
ആ.
എങ്കിലും ഞാൻ തന്നെയാണ് ഇത്രയും നേരം എന്നെ കുറിച്ചാണ് മകള് പറഞ്ഞത്. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഇന്നാകണം എന്ന്, അല്ലേ? എല്ലാവരും ഇന്ന ഇവിടെ വന്ന് മിടുക്കികളായിട്ടും മിടുക്കന്മാരായിട്ടും പാടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. രണ്ടുപേർക്കും ഓൾ the best. Bye.
By.